ചേർപ്പ് വല്ലച്ചിറയിൽ വീടിന്റെ മുകളിൽ സൂക്ഷിച്ചിരുന്ന വൈക്കോലിന് തീപിടിച്ചു. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. വല്ലച്ചിറ തൊട്ടിപ്പറമ്പിൽ നന്ദനന്റെ വീടിന്റെ മുകളിലായി സൂക്ഷിച്ചിരുന്ന വൈക്കോലിനാണ് തീപിടിച്ചത്. തൃശൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സിന്റെ 4 യൂണിറ്റ് സ്ഥലത്തെത്തിയാണ് തീ കെടുത്തിയത്. 250-ഓളം കെട്ട് വൈക്കോലാണ് വീടിന്റെ മുകളിലായി സൂക്ഷിച്ചിരുന്നത്. ഇവ പൂർണ്ണമായും കത്തിനശിച്ചു. തൃശൂർ Fire Force Assistant Station Officer Harikumar, Vallachira panchayat president N Manoj, ward member V K Rajan എന്നിവരുടെ നേതൃത്വത്തിൽ ജെസിബി ഉപയോഗിച്ച് വീടിന്റെ മുകളിൽ നിർമ്മിച്ചിരുന്ന പാരപ്പറ്റ് പൊളിച്ചാണ് നാട്ടുകാരും അഗ്നിശമന സേനാംഗങ്ങളും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട കഠിന ശ്രമത്തിനുശേഷം തീയണച്ചത്. വീടിന്റെ മുകളിൽ തീ പിടിക്കാൻ ഏറെ സാധ്യതയുള്ള വിറക്, വൈക്കോൽ മുതലായവ സൂക്ഷിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് തൃശൂർ Fire Force Assistant Station Officer Harikumar പറഞ്ഞു.